വള്ളം നല്ലവണ്ണം കഴുകിയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് അറിയാമോ? അതെ കണ്ട, ഇതുപോലെ സംഭവിക്കും.
വീണത്
ഒരു ഉഗ്രം വീഴ്ചയും കഴിഞ്ഞിട്ടിരിക്കണേ വള്ളത്തിൽ ഞാൻ കയറിയപ്പോഴേ തീട്ടി താഴെ വീണു. പിന്നെ ഞാൻ വള്ളം തേച്ച് കഴുകി മെനയാക്കി ഇട്ടേക്കണേണ്. അപ്പം ഇന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മുടെ ചെമ്മീൻ കെട്ട് കുറേ നാളായിട്ട് നിങ്ങളെ കാണിച്ചിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കെട്ടിൽ ഒന്ന് വലയൊക്കെ എടുത്ത് നീട്ടാനാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊക്കെ പറയാം. പിന്നെ വള്ളം എന്തായാലും ഒന്ന് ഞാൻ സൂപ്പറാക്കി കഴിയട്ടെ, ഇനി എനിക്ക് വീഴാൻ കഴിയില്ല. ചേണി പിടിച്ചിട്ട് സംഗതി സീനാണ് മച്ചാന്മാരെ. ഇത്രയും നാൾ നമ്മൾ എന്താ ചെയ്ത് വെച്ചത്, നിങ്ങൾക്ക് കുറേ വീഡിയോസിൽ ഞാൻ പറഞ്ഞു തന്നിട്ടില്ലേ, ഈ ചെമ്മീൻ വളരേണ്ടത് ഇങ്ങനെയാണ്, ഏകാദശി, ദ്വാദശി, ത്രയോദശി, എന്തൊക്കെയോ കുറേ സാധനങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലേ, ഇതൊന്നും കൊണ്ടിട്ടൊരു കാര്യമില്ല. ഇപ്പോഴത്തെ ചെമ്മീൻ ഇതൊന്നും അറിയാൻ പാടില്ല. അപ്പം ഇനി ഞാൻ തിരിച്ച് നിങ്ങളോട് ചോദിക്കണേ, ഞാൻ എങ്ങനെയാണ് ചെമ്മീൻ കൃഷി ചെയ്യേണ്ടത് എന്നുള്ളത് നിങ്ങളാണ് ഇനി പറഞ്ഞു തരേണ്ടത് കേട്ടോ. കാര്യം ഇപ്രാവശ്യം നമ്മൾ കൃഷിക്ക് നമ്മൾ ഇതുവരെ ചെയ്ത ചെമ്മീൻ കൃഷിയൊക്കെ 8 നില പൊട്ടിയെന്നല്ലാണ്ട് പൊട്ടി പൊട്ടി പൊട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പം പണ്ടത്തെ പോലെയല്ല, ചെമ്മീനൊക്കെ വളർന്നു വരും, പെട്ടെന്ന് അങ്ങോട്ട് ചത്തു. അപ്പോൾ ഈ പ്രാവശ്യം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കുറേ ഐഡിയാസ് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങളും എന്ത് സാധനം കിട്ടണം ഇതൊക്കെ നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാം. അതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഐഡിയാസിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യാനാണ് കേട്ടാ. വല എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിടണ്ട, നമുക്ക് രാത്രി ഇടാം.
ഒരെണ്ണ ഒരു വല ഇടണോ? ഇത് ഇടണ്ടോ?
കാര്യം വെച്ചാൽ ഞാൻ പറഞ്ഞല്ല, പകലിടണതിൽ വലിയ കാര്യമൊന്നുമില്ല. രാത്രി ഞാൻ വന്നിട്ടേക്കാം.
ഓക്കെ, വലയുടെ കിടക്കട്ടെ.
അപ്പോൾ എടാ നമുക്ക് ഇരിക്കാനായിട്ടൊന്നുമില്ലടാ ഇതിനകത്ത്.
ആ
മറ്റേ രണ്ട് തടിക്കഷ്ണം എടുത്തിട്ട് ഞാൻ പോയി.
ഉണ്ടോ? അടികഷ്ണം ഉണ്ടോ?
ഉണ്ട് തടിക്കഷ്ണമുണ്ട്. ഇവിടെ തൊട്ട് അങ്ങോട്ട് തുടങ്ങാം.
നീ ചുള്ളിലോടെ തുടങ്ങിയാലേ? ഏ വേറെ ഒന്നുമല്ല, അല്ലാതെ തുമ്പച്ചി എണ്ണ കയറി ഉണ്ടെങ്കിൽ കയറട്ടെ.
ഓക്കെ,
തുടങ്ങണല്ലേ ഇട്ട്.
ഇട്ട് തുടങ്ങണുണ്ട്. പക്ഷേ
ആ വയറ് ഇച്ചിരി കയറി കിടക്കണേ ചേട്ടാ, അതങ്ങോട്ട് ഇറക്കിയിട്ടുള്ളൂ.
വയറ് ഞാൻ കണ്ടില്ല. ഓക്കെ, ഇനി ഒന്നും ചെയ്യണ്ട, വെള്ളം അങ്ങോട്ട് തുഴഞ്ഞങ്ങോട്ട് ഇട്ടാൽ മതി.
പറ്റിച്ചേർത്തിടാം, പറ്റിച്ചേർത്തിടാ.
അടുപ്പിച്ച് നമ്മളുണ്ടല്ലോ അരികിലാണ് ഇട്ട് ഇടാൻ പോണത്. കാര്യം കരിമീനെ വേണം നമുക്ക് കിട്ടാനായിട്ട്.
ടാർഗറ്റ് കരിമീനാ.
ടാർഗറ്റ് ഈ സമയത്ത് കിട്ടാൻ ചാൻസും അതേ ഉള്ളു. കാര്യം ചെമ്മീനൊക്കെ ഉണ്ടെങ്കിലും ചെമ്മീൻ ഈ സമയത്ത് വലിയ ആക്ടിവിറ്റി ഇല്ലാണ്ടിരിക്കുന്ന സമയമായിരിക്കും. എന്ത് കുന്തോ വീഴാത്ത കരിമീനെ കിട്ടണമെന്നുണ്ടെങ്കിൽ സൈഡിലടിക്കണം. കണ്ടോ വല കിടക്കണം, എന്തോരം നീളത്തിലടിച്ചേക്കണം നോക്കിയാലേ.
അങ്ങ് അറ്റം അടിച്ചിട്ടുണ്ട്.
ഒരു സൈഡ് മൊത്തം നമ്മളൊരു വല കൊണ്ട് അടിച്ചിട്ടാ. അത്യാവശ്യം നല്ല നീളമുള്ള വലയായിരുന്നു. നോക്കിയേ, കാണാൻ പറ്റണ്ടോ വല്ലതും?
ആ പൊങ്ങ് ചെറുതായിട്ട് വരി പോലെ കാണാം.
ആണ് ശരിക്കും ഇതിനകത്ത് എന്ത് മീൻ കിട്ടുമെന്ന് യാതൊരു ഐഡിയ ഇല്ല. കാര്യം നമുക്ക് മീനും അറിയാൻ പാടില്ല, വലയും അറിയാൻ പാടില്ലാത്ത, അയ്യോ ഒന്നും അറിയാൻ പാടില്ലാത്തൊരു അടിയാണ് അടിച്ചേക്കണത്.
ആ ആ ആ
ഇനിയിപ്പോ കെട്ടിയിട്ടിട്ട് നോക്കാം, നമുക്ക് എന്തെങ്കിലും കിട്ടുമായിരിക്കും.
ആഹാ,
വള്ളിപ്പൂവിനാണ് തോന്നണ അടിച്ച് കയറണത്.
അടിക്കണ അടിക്കണമെങ്കിൽ
വള്ളിപ്പൂവിനല്ലേടാ അത്?
കുറ്റിയാ തോന്നാം.
ഏ കുട്ടിയാകാൻ ചാൻസില്ല, വള്ളിപ്പൂവിനാ.
ആ ഇവിടെ കിടപ്പുണ്ട് ആ ചുള്ളിയുടെ നേരെ.
അയച്ചടി പിടിക്കാം.
ആ
വള്ളിയല്ലേടാ അത്?
ആ വള്ളി വള്ളി ആയിരിക്കണമല്ലോ. ഇല്ല കുറ്റി ഇല്ല, വള്ളി വള്ളി ഇതേ കിടക്കാം.
കുറ്റിയാകാൻ ചാൻസ് ഇല്ലെന്നേ, വള്ളിയാണെന്നേ അത്.
ദേ ദേ കിടക്കാം വള്ളി. ദേ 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 വള്ളീഷൻ. മാർക്കറ്റിലെ ആൾക്കാർ സകലമാന മീനും കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ മീൻ കുറവാ, മീനില്ല, ഭയങ്കര വിലയാണ് ഇപ്പൊ മീനെല്ലാത്തിനും.
മീൻ കുറവാണോ? നല്ല അങ്ങനെയാണെങ്കിൽ വള്ളിപ്പൂമീൻ കിട്ടിയാൽ മതി നമുക്ക്.
കരിമീനൊക്കെ തീ വില, തീ വില. എന്താണ് മീൻ ക്ഷാമം കൊണ്ടാണെന്ന് അറിയാൻ പറ്റില്ല.
മീൻ കിടക്കണ പോലെ തന്നെ
തൊണ്ണനാണാ?
കണ്ടോ?
ദേ ദേ രണ്ട് ഇവിടെ കിടക്ക്, ദേ കരിമീൻ, ദേ ഇവിടെ ഇങ്ങനെ കരിമീൻ,
ഏ എന്റെ പൊന്നെ കരിമീനാണ് വെച്ചാ മതി.
ദേ കരിമീൻ, ദേ
ഇപ്പൊ തീ വിലയെന്ന് പറഞ്ഞതേ ഉള്ളു കരിമീന്.
കരിമീൻ മുടിഞ്ഞ വിലയാണെന്ന് പറഞ്ഞു. ആ
നിങ്ങൾക്കൊരു കാര്യം അറിയാവാ? നമ്മൾ രസത്തിന് വേണ്ടി മീൻ പിടിക്കാൻ പോണതുകൊണ്ട്, പൈസയ്ക്ക് വേണ്ടി മീൻ പിടിക്കാൻ പോണതുകൊണ്ട്, ഇപ്പം നമ്മൾ ഇപ്പം പുറത്തൊക്കെ ചൂണ്ടിടാൻ പോകുന്ന സ്പിയർ ഗണ്ണൊക്കെ അടിക്കാൻ പോലെ, അത് നമ്മൾ ഹോബിയായിട്ട് ചെയ്യണതാണ്. പക്ഷേ ചെമ്മീൻ കെട്ടിൽ അങ്ങനെയല്ല. ഇതുപോലെയുള്ള മീനുകളെ പിടിച്ചാൽ നമുക്ക് ഭയങ്കര സന്തോഷം, എപ്പോഴും സന്തോഷമുണ്ട്.
പൈസ
പക്ഷേ ഇത് നമ്മൾ പൈസയ്ക്ക് വേണ്ടിയുള്ളതാണ്.
ഇപ്പൊ നമ്മ ഇട്ടതേ ഉള്ളേ.
വല ഇട്ടിട്ട് വന്നാലേ ഇങ്ങനെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷം. കാര്യം എല്ലാ പ്രാവശ്യവും നമ്മൾ ചെമ്മീൻ കുട്ടി കൊണ്ട് കുറേ പൈസ ഇടും, ആ പൈസ പല വഴിക്ക് പോകും. ഇതിപ്പോൾ ചെമ്മീൻ നല്ല വിലയുള്ള സമയമാണ്. അപ്പോൾ ഇവനെ ഡാമേജ് ഇല്ലാണ്ട് എടുക്കണം. കാര്യം നല്ല ജീവനോടെ വേണം കൊടുക്കാനായിട്ട് നമുക്ക്.
അങ്ങനെ കൊല്ലിലുണ്ടായിരുന്നു ചേട്ടാ.
കൊല്ലിയുണ്ട് അവിടെ,
അവനാ കണ്ണിങ്ങനെ പൊട്ടിച്ചതാ,
കണ്ണി പൊട്ടിച്ചാൽ പിന്നെ വലയിടണ്ടേ പിന്നെ.
അല്ലാണ്ട് പിന്നെ അവനെങ്ങനെ വരും?
അതൊക്കെ ഞാനൊരു
ഊർത്തിയെടുക്കും അവനാ.
പിന്നെ
ഓ അവന്റെ പരിപ്പിളകിയല്ല, അവന്റെ ചത്തു പോകുന്നു.
ചത്തൊന്നും പോയല്ലോ എൻ്റെ റോഷ. ഇതൊക്കെ നമ്മൾ എത്ര കണ്ടേക്കണേണത്. കണ്ട സേഫ് സോണിൽ കിടക്കണ്ട. ഒരെണ്ണം ഇവിടെ തന്നെ ഉണ്ടല്ലോ.
ഇപ്പുറത്ത് ഇപ്പുറത്ത് കിടപ്പുണ്ട്.
ഇനി ഈ സൈഡിലുണ്ട്, അടിയിലുണ്ടെന്ന് ഒരെണ്ണം.
ഉണ്ടാ? അപ്പൊ മൂന്നെണ്ണോ?
ഇവിടെ ഉണ്ടല്ലോ ഒരെണ്ണം.
ഏറ്റവും അടിയിലല്ലേ ഒരെണ്ണത്? ആ അതെ, ആ ഉണ്ട് ഉണ്ട്.
ഏ ഉണ്ടെന്നേ, ഞാൻ പറഞ്ഞല്ലേ ഇവിടെ ഉണ്ടെന്ന് ഞാൻ കണ്ടാ.
ഇത് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ രണ്ടെണ്ണം.
അവിടെ ഉണ്ടാ?
ആ
എന്തൊക്കെ ഉണ്ടോ വാടാ ചുള്ളിയാ പോട്ടെ.
അത് ചുള്ളിയാണത്. ഇതിൽ അവിടെ കിടപ്പുണ്ടോ?
തുപ്പി
ആ
ഉള്ളത് പോരട്ടാ.
രണ്ട് കിലോ ജോഡിയാണോ?
അവർ രണ്ടുപേരും ഇങ്ങോട്ട് പോന്നിട്ടുണ്ടല്ലേ നമ്മുടെ.
അല്ല എടുത്തോ.
കുറച്ചുകൂടിയേ അജിയിൽ ചേർപ്പിക്കണ്ടായിരുന്നു നമുക്ക്.
ആ എന്നാ മീൻ ഇതിൽ കൂടെ കിട്ടിയാനെ. അല്ല ഒന്ന് നമുക്ക് ഇനി റൗണ്ട് അടിച്ചിട്ട് വന്നില്ല, ഒന്ന് ഇളക്കി ഇളക്കി പോത്താലേ
ഇളക്കൊന്നും വേണ്ട,
കിട്ടണ പോന്നെ കിട്ടിയാ.
കിട്ടണം വന്നാൽ മതി.
ചേട്ടാ ഇവനെ രാവിലെ ജീവനോടെ എത്തിക്കാൻ പറ്റിക്കന്നില്ലേ?
ജീവനോട് എത്തിക്കുമല്ലോ.
നാളത്തെ ലക്ഷപ്രഭു.
നാളെ ആംബുലൻസ് വിളിച്ചെത്തിക്കുന്ന നമ്മളെ മാർക്കറ്റിൽ.
ഒറ്റ അത് 5 മിനിറ്റ് ഒരു അരമണിക്കൂർ ആയില്ല ചേട്ടാ.
നമ്മൾ വല അരമണിക്കൂറല്ല, നമ്മൾ വല നീട്ടിയിട്ട് തിരിച്ചു വന്ന് വന്ന വഴി എടുത്തോണ്ട് പോകുന്നതാണ് ഇത്രയും മീനെ കിട്ടിയിട്ടുണ്ട്.
എത്ര? 2
ഇത് ലാഭമായി പോയിന്ന്. 9 അതിൻ്റെ അടിയിലുണ്ടാ ആ ഫിലോപ്പിനെ എടുത്തിട്ട് പോയി.
9 10-ന്റെ അവിടെ കിടപ്പുണ്ട്. ആ ഞാൻ സ്കൂളിൽ പോയായിരുന്നു.
ആ ഫിലോപ്പിനെ എടുത്തിട്ട്
എന്റെ പൊന്നോ,
ഞങ്ങളുണ്ടല്ലോ വലയൊക്കെ ഇട്ടിട്ട് പോയിട്ടുണ്ടല്ലോ. പിന്നെ പോയി കിടന്നൊരു ഉറക്കം ഉറങ്ങി വെച്ചാൽ മതി, നല്ല ക്ഷീണമായിരുന്നു. കിടന്നിട്ട് പിന്നെ കണ്ണ് തുറക്കുമ്പോൾ ഇപ്പഴാ കണ്ണ് തുറന്നപ്പോ ദേ സൂര്യനൊക്കെ പോകാൻ പോണ്.
എന്താ ഒരു
അപ്പൊ
സൂര്യൻ പോണെങ്കിൽ ഒടുക്കത്തെ
സൂര്യൻ പോകുമ്പോ എടുത്തേക്കാൻ നോക്ക്. അപ്പൊ നമുക്ക് പോയിട്ട്
അങ്ങനെ ഇടാല്ലേ ഈ സാധനം?
ഇങ്ങനെ ഇടാൻ വേണ്ടിയാ ഞാൻ എടുത്തത്.
ഞാൻ അങ്ങനെ ഇട്ട
വള്ളത്തിന്റെ പടിയൊന്നും ഇല്ല, അത് കൊണ്ടിട്ടുണ്ടല്ലോ ടെമ്പററി പടികളാ കണ്ട. ഇഷ്ടമുള്ള സ്ഥലത്ത് വെക്കാം.
ഈ വള്ളം ഇല്ല, എനിക്ക് ഇതിൽ കയറിയപ്പോ ഒരു പേടി തോന്നല്ല,
എനിക്ക് നിന്നെ കയറ്റി വല്ലത്തിനെ ഭയങ്കര പേടിയാ വള്ളത്തില്.
വള്ളം മുക്കൂന്നല്ലേ.
വള്ളം ഓർത്തിട്ട്. അപ്പൊ ഇനി കുറച്ച് കരിമീനെ കൂടി കിട്ടിയാ ദൈവമേ, ഇത് കെട്ടഴിക്കാണ്ടാണ്. അപ്പൊ കിളി പറഞ്ഞിരിക്കണ.
ഹാ കെട്ടഴിക്കാണ്ട് വള്ളം തുടങ്ങി.
ആദ്യത്തെ സ്ഥലത്ത് തന്നെ ഒരു മീനുണ്ട് കേട്ടാ.
ഞണ്ടാ
ഞണ്ടൊന്നും അല്ല, മീനാണ്.
മീന.
പ്ലാസ്റ്റിക് കവറാണ്.
ആ അയ്യോ രണ്ട് കർത്താവേ,
ഇതെന്താടാ ഇത്?
ഞാൻ ചാല് മാറി അടിച്ചാണ് കേട്ടാ.
നമ്മുടെ ചാലല്ലേ ഇത്? കണ്ടവന്റെ വേറെ ആരുടെയോ ചാലാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്റെ
ഞാൻ രാവിലെ പറഞ്ഞെന്തായിരുന്നു ഞാൻ?
my God, ഇതെന്ത് സാധനമാണിത്?
ഇതാ ഞങ്ങൾ ഇട്ടല്ലോ കേട്ടോ, ഇത് ഞങ്ങൾ ഇട്ട് അടിച്ചിട്ടോ.
അതിനാരിട്ടേക്കണ ആരിട്ടേക്ക? നമ്മള് ചാല് തുടങ്ങിയതേ ഉള്ളൂ. ഇതൊക്കെ എവിടെ നിന്നൊക്കെയോ കയറി വന്ന് കിടക്കണ ഇതിനകത്ത്. നല്ലതാണെന്ന് നോക്കട്ടെ ഞാനത്.
ഇല്ല ഇല്ല ഇല്ല, മഡാണത് മഡാണ്.
കണ്ടിട്ട് മട്ടിന്റെ ഇരിപ്പൊക്കെ ഉണ്ട്. നമുക്കേ ഇത് നടിപ്പിച്ച് കാണിച്ചു കൊടുത്തിട്ട്.
പൊട്ടനില് പൊട്ടനടിച്ച പോലെ
എന്റെ പൊന്നേ, പൊട്ടനല്ലടാ, ഞാനിതിനെ അറിഞ്ഞടിച്ചതാണ്. നിനക്കൊന്നും അറിയാൻ പാടില്ല. ഈ കേനെ ഞാൻ ഈ ഞണ്ട് ഇവിടെ ഇരിക്കണ്ടെന്ന് കരുതി കൊണ്ടാ കൃത്യമായിട്ട് നല്ല വില അടിച്ചത്.
ഉണ്ടേന്ന്. എന്ത് ചെയ്യാനാ, വിട്ടളഞ്ഞേക്കാലേ.
മീന് എന്റെ ദൈവമേ, നല്ലതായാ മതിയായിരുന്നു.
ഇതേ അഴുക്കുണ്ട് കണ്ട,
അഴുക്കൊക്കെ ഉണ്ട്.
പൊട്ടിക്കാൻ എടുക്കാനെ.
ദേ ഇതിന് ഞാൻ നല്ലതെന്താണെന്ന് പറയണെന്താണെന്നറിയാവാ? ഇവന്റെ വില ഇപ്പൊ ഏകദേശം അയ്യോ, അത് പറഞ്ഞപ്പോ തന്നെ ഒരു ചെറിയ ഡോട്ടുണ്ട്.
1 കിലോത്തിന് എവിടെ?
ഇതേടാ, ഇത് കണ്ടോടാ, ഒരു കടി കിട്ടിയ പാട്ട് ഇവിടെ ഉണ്ട്.
അപ്പൊ വേറെ അടുത്ത് കാണണം ഇവിടെ.
അതുകൊണ്ടല്ല, എന്താ പറ്റണെന്ന് വെച്ചാൽ ഈ ഞണ്ടെന്ന് പറയുന്ന സാധനം
ആ അയ്യോ പൊട്ടിട്ടുണ്ട് ചേട്ടാ. അത് ദേ ദേ കാല് പൊട്ടിന.
അവിടെയും പൊട്ടിയിട്ടുണ്ട്. നശിപ്പിച്ച് വട്ടച്ചാരായി ഒഴിപ്പിച്ച് നശിപ്പിച്ചടാ, നശിപ്പിച്ച്. നിനക്ക് നിന്റെ കാല് സൂക്ഷിക്കാൻ അറിയാൻ പാടില്ല. ഞാൻ അലവലാതി.
ഇതേ രണ്ട് പാട് ഇപ്പം തന്നെ കണ്ടത് കണ്ടോ? അതെ, കുഴപ്പമൊന്നുമില്ല. ഒരു കടി പിടിച്ചേക്കണതാ ഇത് കണ്ടോ? അതെ, ഒരു കടി ഇവിടെയും കിട്ടിയിട്ടുണ്ട്, ഇവിടെ ഒരെണ്ണം കിട്ടി, ഒരെണ്ണം ബാക്കിലും കിട്ടി.
ഒരു ബാക്കിലും കിട്ടിയിട്ടുണ്ട്.
ഈ ഞണ്ടിന് ഒരു പ്രശ്നം ഞാൻ പറഞ്ഞിട്ടില്ല. ഇപ്പോൾ കിലോയ്ക്ക് 3000-നടുത്തുണ്ടെന്നാണ് തോന്നണത്.
3700.
നമ്മൾ ലാസ്റ്റ് കഴിഞ്ഞ പ്രാവശ്യം ചാല് പറ്റിച്ചപ്പോൾ കൊടുത്തത് കിലോയ്ക്ക് 3000-നാണ് കൊടുത്തത്. പക്ഷേ ഈ ഞണ്ടുകൾക്ക് ഒരു ഡാമേജ് പോലും ഉണ്ടാകാൻ പാടില്ല. അതോടൊപ്പം ഇതിൻ്റെ ഷെല്ല് മീറ്റ് ക്രാബ് എന്ന് പറഞ്ഞൊരു രീതിയിലേക്ക് ആയിരിക്കണം. എന്ന് വെച്ചാൽ ഞണ്ട് മോൾട്ടിങ് നടന്നിട്ടാണല്ലോ വളരണത്. ഓരോ മോൾട്ടിങ്ങിന് ശേഷം അവൻ്റെ പുറന്തോട് ഹെവി ടൈറ്റിലേക്ക് എത്തണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളമായിരിക്കും, വാട്ടർ ക്രാബ്സ് എന്ന് പറയും. അതിന് വിലയൊന്നും ഈ വിലയൊന്നും ഉണ്ടാവില്ല. വില 500 രൂപയൊക്കെ കിലോ കിട്ടുള്ളൂ. അല്ലെങ്കിൽ 3000 രൂപയ്ക്കടുത്ത് കിലോ ഉണ്ട്. എന്ന് വെച്ചാൽ നല്ല കണ്ടീഷൻ ആണെങ്കിൽ ഒരു 6000 രൂപ കിട്ടേണ്ട മുതലാണ് മച്ചാമാരെ. കിട്ടിയാൽ മതിയായിരുന്നു. ആ പൊട്ടും കുഴപ്പമില്ലാണ്ടിരുന്ന അത് കണ്ടിട്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നും തോന്നില്ല. പക്ഷേ ഇതുമായിട്ട് കരയെ പോകേണ്ടി വരും നമ്മൾ.
എന്താ കെട്ടണ്ടേ?
എൻ്റെ ഒന്നുമില്ല കിട്ടാനായിട്ട്. നമുക്ക് എന്തായാലും മറ്റേ സുരേഷിനെ കാണിച്ചു നോക്കാം. അയാളെന്താ പറയണേ നോക്കട്ടെ. അല്ലെങ്കിൽ ഇതിനകത്ത് തന്നെ തിരിച്ചിടാം. വലുതാകണേ വലുതാകട്ടെ. അല്ലെങ്കിൽ എന്ത് നമ്മൾ തിരിച്ചിട്ടാലുള്ള കുഴപ്പമെന്നറിയാവാ, നമ്മുടെ ചിറയിൽ അല്ലെങ്കിൽ നെറ്റ് ഇടണം.
കയറിപ്പോ.
അല്ലെങ്കിൽ
ഇവന് ഇന്ന ഇവനെ തന്നെ കിട്ടണമെന്നില്ല.
പിന്നെ ഇവനെ കിട്ടണമെന്നില്ല. അല്ലെങ്കിൽ അവൻ തുള കയറി മേറി അപ്പുറത്തോട്ട് പോകും.
ഇല്ല,
പ്രത്യേകിച്ച് ഓൾറെഡി നമ്മളിവനെ ഇപ്പം പിടിച്ചൊക്കെ വിട്ടേക്കണതുകൊണ്ട് ഇവൻ ഇനി ഇവിടെ ഈ സ്ഥലത്ത് പോലും നിൽക്കില്ല. നെറ്റ് ഇട്ടാൽ കുഴപ്പമില്ല.
അല്ലെങ്കിൽ നമ്മ ഇവനെ അങ്ങനെ ഉഗ്രനൊരു സാധനം ഉണ്ടാക്കും അല്ലേ ചേട്ടാ? ആളങ്ങോട്ട് തളർന്നു പോലെ ചേട്ടാ.
അല്ല, വലിയ ഞണ്ടുകൾ എപ്പോഴും ഇങ്ങനെ ഇരിക്കൂടാ. ഈ ഭയങ്കര അഗ്രസീവ് ആയിരിക്കാലോ ഒരിക്കലും. പക്ഷെ അത് കുഞ്ഞു ഞണ്ടുകളാണ് ഭയങ്കര അഗ്രസീവായിട്ട്.
അവന്റെ കാല് സൈസ് നോക്കിയാ അവന്റെ.
അത് തന്നെയാണ് ഇവന്മാരുടെ അഗ്രസീവിൻ്റെതായിട്ടുള്ള കുറയണത്. വെച്ചാൽ വലിയ ഞണ്ടുകൾ ഭയങ്കര ആക്രമണമൊന്നും അഴിച്ചു പിടിയല്ല, അവസരം കിട്ടിയാൽ കടിക്കും. ഇതേ സ്ഥാനത്തൊരു ചെറിയ ഞണ്ടാണെങ്കിൽ ഉണ്ടല്ലോ പട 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 പടയെന്നും പറഞ്ഞ് അടിച്ചോണ്ടിരിക്കും. ഇതിപ്പോൾ ഒരു പണിയാ, ഇതിപ്പോൾ കെട്ടാൻ പണിയാ. നീ അനങ്ങാണ്ടിരുന്നേ, ഞാൻ തുറന്നു വിടാൻ പോണേ ഇവിടെ.
പിന്നെ ഇതെന്താണ് മറ്റേ പട്ടിക്കൂട്ടില്?
ഇടാ ഒന്നും ചെയ്യാലത്.
എന്നാ ഒന്നും ചെയ്യില്ലെങ്കിൽ
നീ കാലൊന്നും അനക്കരുത്. കാലേ വന്നാൽ കാലയിൽ തന്നെ കാലവിടെ വെച്ചോണ്ടിരുന്നേക്കണം, കടിക്കേല.
അപ്പൊ
അല്ലാണ്ട് വല പകുതി കയറ്റി വെച്ചേക്കണേ. ഇനിയിപ്പോൾ നമ്മൾ ഇതുമായിട്ട് ഇങ്ങനെ വല തിരിച്ച് വളർത്താണ്ടിടുക അല്ലേ?
ആ എന്നാ ശരി, എന്നാ വിട്ടോ.
വെറുതെ വിട്ടേക്കണേ. നീ ഒന്നും ചെയ്യരുത് കേട്ടാ.
ആ
കാലേ വന്നാൽ അത് കാലിൻ്റെ അവിടെ തന്നെ ഇരുന്ന്. എടാ അതൊന്നും ചെയ്യലടാ, നീ അനങ്ങാണ്ടിരുന്നേച്ചാൽ മതി അവിടെ.
ദൈവമേ, ഇത് മറ്റേ പട്ടിക്കൂട്ടിൽ കൊണ്ടിട്ട് പട്ടി കടിക്കൂല വേണ്ടിരുന്ന അവര് പറഞ്ഞ പോലെ. നോക്കിയത് എന്റെ കാലിവിടെ ഞണ്ട് ഇവിടെ.
അത് വരിയേല. അത് കടിക്കാൻ പറഞ്ഞ നീ കാലനക്കരുത് കേട്ടാ.
പിന്നെ അവിടെ നിന്ന് കടി കൊള്ളാനാ
എടാ കടിക്കേല, ഞണ്ട് അങ്ങനെയാണ്.
ഞാൻ പലക ഇങ്ങോട്ട് തന്നെ.
അത് വെച്ചോ, എന്നാ പലക അപ്പുറത്ത് വെച്ചോ.
അപ്പൊ എനിക്കൊരു സപ്പോർട്ടിങ്.
ആ പലക ഇങ്ങനെ വെച്ചോ, വട്ടം വെച്ചോ.
ഓക്കെ, ആ ഓക്കെ, വാടാ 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 വാടാ. ഈ കടി പിടിച്ച കണ്ടിട്ടാണെങ്കിലേ ഇവന്റെ കൂടെ ഒരെണ്ണം കൂടി കാണണം ഇവിടെ.
ഇനി ഉണ്ടാവും ഒരെണ്ണം കൂടി കാണാം.
കാരണം അവന്റെ എന്താണ് കാലില് മറ്റേ മാന്തിയ പാടൊക്കെ ഉണ്ട്. ആ നമ്മുടെ
കരിമീനടക്കം പോവാൻ പറ, വല്ല ഞണ്ടും വരണ്ട.
കരിമീൻ എന്നാ വിട്ടേക്ക ചേട്ടാ.
ഇതിന് മാത്രമേ കാശ് കിട്ടുള്ളൂ, അതിന് കാശ് കിട്ടുമെന്ന് തോന്നണില്ല.
വലയിലാട്ട് ഓടിക്ക് പിന്നെയും കയറാൻ പോണ.
വല കയറ്റണ്ട, വല കയറ്റില്ലേ, അടിയിലായിട്ട് കയറിക്കോ.
അവിടെ കയറുന്നു, അവിടെ കയറുന്നു, സേഫായി.
പൊത്തി കയറി.
പോലെ. അയ്യോ ചെമ്മീൻ, ചെമ്മീൻ ചാടറേ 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 പ്ലീസ് ചാടറ്. ചെമ്മീൻ പെട്ടെന്ന് ഊരിപ്പോവും, കിടക്കരുത്.
അത്യാവശ്യം എന്തായല്ലേ,
അത്യാവശ്യം കള്ളം തെളിഞ്ഞിരിക്കണേ.
ഇന്ന് പണിയെടുത്താ മതി. ഞണ്ട് കിട്ടിയതിന്റെ ചെലവിന് ഇന്ന് സഹിച്ചന്റെ വക പഴംപൊരിയും ചായ.
ഞണ്ട് അത് മേടിച്ചു തരും, പക്ഷെ ഞണ്ട് വിറ്റ് പോണം. എനിക്ക് കരയെ കയറിയിട്ട് എനിക്ക് തോന്നണത് രക്ഷയില്ലാത്തെന്നാ വന്നാ ഞണ്ട്.
ഒന്നെങ്കിൽ ഇവനെ കിട്ടരുതായിരുന്നു.
അതെ, ഇതിപ്പോ സങ്കടമാക്കിയതാണ് സത്യം.
കിട്ടിക്കഴിഞ്ഞപ്പോ ആള് പണി തന്നു. പാത്തിരുന്നിട്ട് കാര്യമൊന്നുമില്ല, നിന്റെ കാര്യം വേണം.
എടാ ഞാൻ പലയും കാണിച്ചേ, ആ പലയും കാണിച്ചേ.
അതാ പിന്നെ വല കാണിക്കുന്നില്ല.
എടാ ഇങ്ങോട്ട് ആടാ, അല്ലെങ്കിൽ തോണ്ടി എടുക്കട്ടെ, ഞാൻ തോണ്ടി എടുക്കാനാ. പഠിക്കലടാ ചക്ക. എടാ നീ ഓടല്ലേടാ റോഷാ, ഞാൻ എടുത്തേക്കാ.
ഞാനോടും അവൻ ലക്ഷം അവന് ആദ്യം സൈലന്റ് ആണല്ലോ, ഇപ്പൊ വയലന്റ് ആയല്ലോ.
നിനക്ക് എന്താ ഇവനെ കണ്ടിട്ട് ഇത്ര പേടി?
ഈ ഞണ്ടിനെ പേടിക്കേണ്ട ആവശ്യമില്ല, രണ്ടൊന്നും ചെയ്യൂലല്ലേ.
ഞണ്ട് വളരെ സൗമ്യനായ ഒരു ജീവിയാണ്. എന്ത് സൈസല്ലേ സാധനം.
2 കിലോ ഉണ്ടാവും.
2 കിലോ കൂടുതലുണ്ട്. ഒരു വെയിറ്റ് എൻ്റെ ഒരു കണക്കിൽ 2 200, 2 300 ഇത്രയും ഉണ്ടാവും ഒരു വെയിറ്റ്.
ആണോ? ഞണ്ടിന്റെ വെയിറ്റ് എനിക്കറിയാൻ പറ്റില്ല.
അതിൽ കൂടുതലുണ്ടെങ്കിൽ ഇല്ല കേട്ടോ, നമുക്ക് തൂക്കി നോക്കാം എന്തായാലും. നീ ഞണ്ടിനെ പിടിക്കും, ഞാൻ പോയിട്ട് ഒരു കയറെടുത്തോണ്ട് വരാം.
ഞാൻ ഞണ്ടിനെ പിടിക്കാം. വരുമ്പോ ഒരാളുണ്ടാവും കേട്ടോ ഇവിടെ.
അല്ല നീ പോയി ഒരു കയറെടുത്തോണ്ട് വാ. നമ്മുടെ ഒരു ഇത്ര നീളം, ഒരു 3/4 മീറ്റർ.
എന്തോരം നീളമുള്ള കയറുവാണോ?
എടാ ഇങ്ങനെ പിടിച്ചാൽ മതിയടാ, അമുക്കി പിടിച്ചാൽ മതി ചെറുതായിട്ട്.
ആ എന്നാ മുക്കി പിടിക്കാന്നോ?
എന്തെങ്കിലും പരിഗണിക്കാൻ ഇങ്ങനെ പിടിച്ചോ, വെറുതെ അമുക്കി പിടിച്ചാൽ മതി. ഇങ്ങനെ ഇവിടെ പിടിച്ചാൽ ഒന്നും സംഭവിക്കില്ല.
ആണോ?
ഇങ്ങനെ ഇങ്ങനെ അമുക്കി പിടിച്ചോ, അമുക്കി കൊടുത്തോ, ഇനി അവന് വരാൻ പറ്റില്ല.
ഉറപ്പാണോ?
അങ്ങനെ പിടിച്ചാൽ മതി. ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ അമുക്കി പിടിച്ചു വെച്ചാൽ മതി, ഒന്നും സംഭവിക്കില്ല.
ആ ചേട്ടാ, എനിക്ക് ദൈവം എന്നെ കൊല കൊടുത്തിട്ട് പോണ്ട്.
ആ വിട്ടോ, നീ വിട്ടോ, നീ വിട്ടോ.
നിങ്ങ എങ്ങാനും വന്നില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോ ഇങ്ങനെ ഇരിക്കണം.
ആ നീ വിട്ടിട്ട് മാറിക്കോ, ഞാൻ പിടിച്ചേക്കാം.
ഞാൻ പിടിക്കൂല, പോ.
നീ വിട്ടോടാ, ഞാൻ പിടിച്ചേക്കടാ. വിടടാ, അവൻ ഓടിയൊന്നുമില്ല, നീ വിട്.
അവന് ഓടിക്കളയും.
നമ്മളീ ഞണ്ടിനെ കുറെ കണ്ടിട്ടുള്ളതാ എന്ന് പറയാൻ പറ്റില്ല ഞണ്ട്. പക്ഷെ നിന്നെ ഞാൻ കണ്ടിട്ടില്ലടാ എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ പാട്ടിന് ഒറ്റപ്പോക്ക്.
ആ അവന്റെ കാലൊരു കുത്താണ്ട കുത്തി വിട്ട പോലെ ചേട്ടാ.
ആന്നേ, ഇവന്മാർക്ക് ഒരു അനുസരണയില്ല, അത് അച്ചടക്കത്തോടെ വളരണമെന്ന് അറിയാൻ പറ്റില്ലടാ പൊട്ട.
കണ്ട്
എന്നിട്ട് ഈ കാലൊക്കെ ഒന്ന് താത്ത അനുസരണയോടെ പറയണം നമ്മൾ. അപ്പോൾ അവൻ നൈസായിട്ട് സഹകരിക്കും.
അങ്ങനെ സഹകരിക്കും. അവൻ അടുപ്പിക്കണില്ല അവൻ.
അതെ അതെ, അനുസരണ ഇച്ചിരി കുറഞ്ഞവനാ.
ആ ഇപ്പൊ ജോൺസിനായി.
എടാ അടുപ്പിക്കട ചെക്ക ഒന്ന്.
ആ അടുത്ത്.
ആ എന്നിട്ട് രണ്ട് രീതിയിലെടുക്കാം. ഒന്നെങ്കിൽ അഴിഞ്ഞിട്ടൊന്നുമില്ലടാ, ഒന്നെങ്കിൽ ഇങ്ങനെ കൂടി എടുക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ അടി കൂടി എടുക്കാം.
ഓ എങ്ങനെ വേണ്ട എടുക്ക്.
പിന്നെ നേരെ ഇവിടെ കൂടി അങ്ങ് കെട്ടിയാൽ മതി, മനസ്സിലായി?
പക്ഷെ അവന് ഇവിടെ പോകുന്ന ചേട്ടാ അവന്റെ.
അത് ഞാൻ ചെയ്തേക്കടാ, അതൊക്കെ ഇട്ട് പരിപാടാ.
ആ
ഒന്ന് ടൈറ്റ് ഇടാ, ഒന്ന് ടൈറ്റ് ഇടാ. ഓക്കെ, പിടിച്ചാ.
എന്നിട്ട് ആ പിടിച്ച് ഒരു ഞണ്ടിനെ കിട്ടിയിട്ട് അതിനെ കൊല്ലാക്കൊല എന്തെങ്കിലും
അതിങ്ങനെ കെട്ടിയില്ലെങ്കിൽ കാലൊടിച്ചിട്ട് അവൻ അവൻ്റെ പാട്ടിന് പോകും.
അടി. പിന്നെ ഇങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ലേ. ആ ജോൺസീന
അയ്യോ എൻ്റെ ഞണ്ട്. എടാ അച്ചടക്കം വേണോടാ, അച്ചടക്കം. ഇത് കണ്ട ഒരു പൊട്ട് കണ്ട,
പൊട്ടല്ലത്, ആരോ തുഴഞ്ഞു വിട്ടതാ.
ഒരു പൊട്ട്, ദേ ഇവിടെ രണ്ട് പൊട്ട്.
ഇത് കണ്ട തുള കുത്തി വിട്ടാണ്ട.
ഇപ്പോഴത്തെ വില വെച്ചിട്ടുണ്ടല്ലോ, ഇപ്പോഴത്തെ വില എനിക്കറിയാൻ പാടില്ല, ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് കൊടുത്തത് 3000 രൂപയായിരുന്നു. എന്നാലും നമുക്കൊരു 2800 3000 രൂപ എപ്പോഴും ഉണ്ടാവും ഇതിന് വില. വെയിറ്റ് ഒരു 2200 2300 കേട്ടോ. ഇപ്പം ഗസ് പറഞ്ഞാണ്, നമ്മൾ തൂക്കി കാണിച്ചു തരും. അപ്പം ഏറ്റവും കുറഞ്ഞതൊരു 6500 രൂപ അല്ലെങ്കിൽ 6000 രൂപ കിട്ടേണ്ട മുതലാണ്.
ഇത്ര പരവശമായി പോയാ.
വര വെച്ച് കൊടുത്ത പാവത്തിന്
ഞാൻ ഊതിക്കളിക്കണ വെള്ളം പോ.
അങ്ങനെ ചെയ്യൂടാ അവന്മാർ.
ഫിൽട്രേഷൻ ആണല്ലേ.
ഉണ്ടായിപ്പോൾ കഴിഞ്ഞില്ലേ?
ഇല്ല, കഴിഞ്ഞില്ല, അവസാനിച്ചിട്ടില്ല
എന്നാ ഒന്ന് നിർത്ത്, എനിക്ക് പോകണം. നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ചെമ്മീൻ കെട്ടിൽ എങ്ങനെ കൃഷി ചെയ്യേണ്ടതെന്നൊക്കെ നിങ്ങളുടെ ഐഡിയാസ് കൂടി നമ്മൾ ഇത്തവണ ക്ഷണിക്കുന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ അറിയാമല്ലോ, ഇതേപോലെ വല്ലവന്മാരും വന്ന് കിട്ടിയാൽ കിട്ടി. പിന്നെ വേറെ കുറച്ച് സംഭവം കൂടിയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമ്മുടെ ചെമ്മീൻ കെട്ടിൽ നിങ്ങൾക്ക് വന്ന് ഇതുപോലെ മീൻ പിടിക്കാനുള്ള ഒരവസരമൊക്കെ തന്നെ ഒന്ന് ഞാൻ കുറേ നാളായിട്ട് ആലോചിക്കുന്ന കാര്യമാണ്. ഈ പ്രാവശ്യം നമ്മളത് ചെയ്യും, പക്ഷേ സമയമായിട്ടില്ല. കുറച്ച് ഇതേപോലത്തെ സാധനങ്ങളും ഞണ്ടുകളൊക്കെ കൂടി വളർന്നിങ്ങോട്ട് വരട്ടെ, എന്നിട്ട് ഞാൻ വഴിയേ അറിയിക്കാം. അപ്പോൾ ഇതിൻ്റെ എത്ര വെയിറ്റ് എന്നുള്ളത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ടാറ്റ.
സംഭവം.
കിലോത്തിനടുത്ത് പോകണം.